നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ മാസം വിരമിക്കുന്നവർക്ക് ആനുകൂല്യങ്ങൾ നൽകാനും ഒരു മാസത്തെ kshema pension നൽകാനും സർക്കാരിന് ഇന്ന് മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപ ലഭിക്കും. റിസർവ് ബാങ്ക് വഴി കടപ്പത്രമിറക്കിയാണ് സമാഹരണം. ഒരു മാസത്തെ പെൻഷൻ വിതരണം നാളെ തുടങ്ങാൻ തൊള്ളായിരം കോടിയോളം രൂപ ആവശ്യമാണ്. ഈ മാസവും അടുത്ത മാസവുമായി ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് വിരമിക്കുന്ന ജീവനക്കാർക്ക് ആനുകൂല്യം നൽകാൻ വേണ്ടത്. ഇതിനായി അടുത്ത മാസം ആദ്യം വീണ്ടും സർക്കാർ കടമെടുക്കും. സംസ്ഥാനത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം പതിനെട്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപ കൂടി കടമെടുക്കാൻ കേന്ദ്രം അനുമതി നൽകിയിരുന്നു. കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ മൂവായിരം കോടി രൂപ വായ്പയെടുക്കാനാണ് കേന്ദ്രം മുൻകൂർ അനുമതി നൽകിയത്. ഈ കടമെടുപ്പ് പ്രതീക്ഷിച്ചാണ് ബജറ്റ് അടക്കം തയ്യാറാക്കിയത്. ഏപ്രിൽ മുതൽ ഡിസംബർ വരെയും ജനുവരി മുതൽ മാർച്ച് വരെയും രണ്ട് ഘട്ടമായാണ് സംസ്ഥാനത്തിന് കടമെടുക്കാൻ കേന്ദ്രം പ്രത്യേക അനുമതി നൽകിയിരിക്കുന്നത്. നിലവിൽ സംസ്ഥാനത്ത് ആറുമാസത്തെ ക്ഷേമ പെൻഷനാണ് കുടിശ്ശികയായിട്ടുള്ളത്. ഇതിൽ ഒരു മാസത്തെ വിതരണമാണ് നാളെ ആരംഭിക്കാനിരിക്കുന്നത്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരും. എന്നാൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് ഈ തുക ലഭിക്കുന്നതല്ല. അക്കൗണ്ടുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്നവർക്കായിരിക്കും നാളെ ആദ്യം വിതരണം ആരംഭിക്കുക. അതിനുശേഷമാണ് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി കൈകളിലേക്കുള്ള വിതരണവും ആരംഭിക്കുന്നത്. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.